നമസ്കാരം. വലിയ കൊട്ടിഘോഷങ്ങളൊന്നുമില്ലാതെ ഒരു സാധാരണ ചിത്രത്തിൻ്റെ പരിവേഷത്തോടു കൂടി വന്ന സിനിമയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇതിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ് ഇതിനെടുത്തു പറയേണ്ട കാര്യം. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ വുമൺ ആയി KALYANI PRIYADARSAN എത്തുന്ന സിനിമ കൂടിയാകുന്നു ചന്ദ്ര എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ 200 കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ എത്തിയിരിക്കുന്നു ആഗോളതലത്തിൽ. ഇത് മലയാളത്തിൽ മറ്റ് 3 ചിത്രങ്ങൾ കൂടിയാണ് ഈ നേട്ടം ലഭിച്ചിരിക്കുന്നത്. അതിലൊന്ന് തുടരും, മറ്റൊന്നത് എമ്പുരാൻ, മൂന്നാമത്തേത് മഞ്ഞുമ്മൽ ബോയ്സ്. ഇതിൽ ആദ്യത്തെ രണ്ടെണ്ണം മോഹൻലാൽ സോളോ പെർഫോമൻസ് കാഴ്ചവെച്ച സിനിമയാണ്, അതായത് എമ്പുരാനും അതുപോലെ തന്നെ തുടരും. എന്നാൽ അങ്ങനെ ആ കാറ്റഗറിയിൽ മോഹൻലാലിനൊപ്പം എത്തുകയാണ് ഇപ്പോൾ കല്യാണി പ്രിയദർശൻ ചാന്ദ്രയിലൂടെ എന്നതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, ഇത് മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും വലിയ തോതിൽ സൂപ്പർ ഹിറ്റായി മുന്നേറുന്നു എന്നുള്ളതാണ്. വേഫെയർ ഫിലിംസിന് വേണ്ടി ദുൽഖർ സൽമാനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പല വേർഷനുകൾ ഇനി വരാനുണ്ട്. 3-4 വേർഷനുകൾ, അതായത് 4 ഘട്ടങ്ങളായിട്ടാണ് സിനിമ പൂർത്തിയാവുക എന്നുള്ള വിവരവും നമുക്കറിയാൻ കഴിയുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഇനി വരാൻ പോകുന്ന പാർട്ടുകളിൽ അഭിനയിക്കുന്നുണ്ട്, എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ വുമൺ എന്ന പരിവേഷത്തോടു കൂടി കല്യാണി പ്രിയദർശൻ റെക്കോർഡ് കളക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ കളക്ഷനെ പോലും ഭേദിക്കുന്ന തരത്തിലേക്ക് ഈ സൂപ്പർ വുമൺ പരിവേഷത്തോടു കൂടി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ ഇത് മോഹൻലാൽ പ്രിയദർശൻ എന്ന ആ ഒരു സൗഹൃദത്തിൻ്റെ, ആ സൗഹൃദത്തിൽ നിന്നും ഉണ്ടാകുന്ന ഒരു മറ്റൊരു സിനിമ എന്ന് പറയാം. കാരണം ഇവരുടെ മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പ്രിയദർശൻ. പ്രിയദർശൻ്റെ മകളാണ് ഇതിൽ നായികയായി അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രിയദർശനോടൊപ്പം മോഹൻലാലിനും ഏറെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു നേട്ടം തന്നെയാകും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.